സിനിമാ ലോകത്ത് ഇപ്പോൾ ചർച്ച ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയും സെൻസർ ബോർഡുമാണ്. സിനിമയിലെ ജാനകി എന്ന പേര് കാരണം പ്രദർശനം നിഷേധിച്ച സെൻസർ ബോർഡും അതിനെതിരെ പോരാട്ടം നടത്തുന്ന സിനിമാ പ്രവർത്തകരും. അനുമതി നിഷേധിച്ചതിൽ നിർമ്മാതാക്കൾ സമർപ്പിച്ച ഹർജിയിൽ കോടതി ഇടപെടുകയും എന്തുകൊണ്ടാണ് ജാനകി എന്ന പേര് മാറ്റാൻ ആവശ്യപ്പെട്ടതെന്ന് ചോദിച്ചിരുന്നു. എന്നാൽ അതിന് സെൻസർ ബോർഡ് കൊടുത്ത ഉത്തരമാണ് വിചിത്രം. ഒരു പ്രത്യേക മതവിഭാഗത്തെ അപകീർത്തിപ്പെടുത്തുന്നുവെന്നാണ് അവർ കോടതിയോട് പറഞ്ഞത്. ഇതോടെ സിനിമാ ചട്ടങ്ങളിലെ ഏത് വ്യവസ്ഥയാണ് വിലക്കിന് കാരണമാകുന്നതെന്ന് വ്യക്തമാക്കണമെന്നും സിനിമയുടെ പേര് ഏതെങ്കിലും രീതിയിൽ പ്രശ്നമുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി സിനിമ കാണാമെന്ന് അറിയിക്കുകയും ചെയ്തു. സിനിമയെ സെൻസർ ബോർഡ് നിയന്ത്രിക്കുന്നത് ഇതാദ്യമായല്ല. ഇതിനു മുൻപും പല ഭാഷകളിലായി പല സിനിമകളിൽ അവർ കത്തിവെച്ചിട്ടുണ്ട്, വെട്ടിക്കീറിയിട്ടുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്ത് സർക്കാരിനെ വിമർശിക്കുന്ന പേരിന് പോലും സെൻസറിംഗ് ആവശ്യമുണ്ടോ എന്നതാണ് ചോദ്യം. എന്താണ് സെൻസർ ബോർഡ്? ഇന്ത്യയിൽ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്ന എല്ലാ സിനിമകൾക്കും Central Board of Film Certification വാങ്ങിക്കണം. ലോകത്തിൽ തന്നെ ആദ്യമായി സിനിമയിൽ നിയമം കൊണ്ടുവന്നത് 1909 ബ്രിട്ടീഷ് സർക്കാരാണ്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ലോകത്ത് സിനിമ ജനപ്രിയമായപ്പോൾ പ്രദർശന സമയത്തുണ്ടായ പ്രശ്നങ്ങളാണ് ഇത്തരമൊരു നിയമം കൊണ്ടുവരാനുള്ള കാരണം. 1912 British Board of Film Censor രൂപം കൊണ്ടു. ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലായിരുന്നു ഇന്ത്യ. 1913 ആദ്യ ഇന്ത്യൻ ചിത്രമായ രാജാ ഹരിശ്ചന്ദ്ര പ്രദർശിപ്പിച്ചു. ഇതിനു പിന്നാലെ ഇന്ത്യയിൽ സിനിമാ പ്രദർശനം വർദ്ധിക്കുകയാണെന്നും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും പ്രശ്നങ്ങൾ ഒഴിവാക്കണമെന്നും ഇതിൽ നിയമനിർമ്മാണം ആവശ്യമാണെന്നും കാണിച്ച് 1917 ഇമ്പീരിയൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ബിൽ അവതരിപ്പിക്കുകയുണ്ടായി. 1918 ഇന്ത്യൻ സിനിമാറ്റോഗ്രാഫ് ആക്ട് നിലവിൽ വരികയും സിനിമയ്ക്ക് സെൻസർഷിപ്പ് തുടക്കമിടുകയും ചെയ്തു. 1920കളിൽ മുംബൈ, മദ്രാസ്, കൊൽക്കത്ത, റങ്കൂൺ എന്നിവിടങ്ങളിലാണ് ഓഫീസുകൾ തുടങ്ങിയത്. അന്ന് അതത് പ്രദേശത്തെ ഓഫീസുകളിൽ നിന്ന് അനുമതി വാങ്ങിച്ചിട്ട് മാത്രമേ സിനിമ പ്രദർശിപ്പിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. ബ്രിട്ടീഷ് രാജാവിനെതിരെയും സർക്കാരിനെതിരെയും വിമർശനങ്ങൾ പാടില്ല, അനാവശ്യ ശരീര പ്രദർശനം പാടില്ല എന്നിവയായിരുന്നു നിയമത്തിലെ പ്രധാന നിബന്ധനകൾ. സ്വാതന്ത്ര്യ സമരത്തിന് പിന്തുണ നൽകുന്ന സിനിമകൾ തടയണമെന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ ആദ്യമായി ഒരു സിനിമ നിരോധിക്കപ്പെട്ടു. അതാണ് ഭക്തവിദുർ എന്ന ചിത്രം. 1927-28 കാലഘട്ടത്തിൽ സിനിമ സെൻസറിങ്ങിനെ കുറിച്ചും സിനിമ പ്രദർശനത്തെക്കുറിച്ചും പഠിക്കുന്നതിനായി ഇന്ത്യൻ സിനിമാറ്റോഗ്രാഫ് കമ്മിറ്റിക്ക് രൂപം നൽകുകയും വർഷം കഴിയും തോറും ഇന്ത്യയിൽ പുറത്തിറങ്ങുന്ന സിനിമകളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു. 1943 1774 സിനിമകൾ സെൻസറിങ്ങിനെത്തിയപ്പോൾ 25 ചിത്രങ്ങളിലെ രംഗങ്ങൾ ഒഴിവാക്കാൻ നിർദ്ദേശിച്ചു.
1948-ൽ 3099 സിനിമകൾ എത്തിയപ്പോൾ 464 എണ്ണം ആ വർഷം ഒഴിവാക്കി. സർട്ടിഫിക്കറ്റുകൾ നാല് വിധത്തിലാണ്. U, UA, A, S എന്നിങ്ങനെ നാല് തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളാണ് സെൻസർ ബോർഡ് നൽകുക. സിനിമയുടെ ഉള്ളടക്കത്തിന് യോജിച്ച വിധത്തിലുള്ള സർട്ടിഫിക്കറ്റ് നൽകി ചിത്രത്തിന് പ്രദർശനാനുമതി നൽകും. യു സർട്ടിഫിക്കറ്റ് പ്രായഭേദമന്യേ ആർക്കും കാണാൻ സാധിക്കുന്ന സിനിമയ്ക്ക് നൽകുന്നത്. UA certificate രക്ഷിതാവിന്റെ മേൽനോട്ടത്തിൽ മാത്രം കുട്ടികൾക്ക് സിനിമ കാണാം. 2021-ലെ ഭേദഗതി പ്രകാരം ഇതിനെയും മൂന്ന് വിഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. UA 7+, UA 13+, UA 17+ എന്നിങ്ങനെയാണത്. A certificate പ്രായപൂർത്തിയായവർക്ക് മാത്രം കാണാൻ സാധിക്കുന്ന സിനിമയ്ക്ക് ലഭിക്കുന്നത്. സെക്ഷുവൽ വയലൻസ് എന്നിവ കൂടുതലായിട്ടുള്ള സിനിമകൾക്കാണ് നൽകുന്നത്. എസ് സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും പ്രത്യേക വിഭാഗങ്ങൾക്ക് മാത്രം കാണാൻ സാധിക്കുന്ന സിനിമയ്ക്ക് നൽകുന്നത്. ഉദാഹരണത്തിന് ഡോക്ടർമാർക്ക് മാത്രം കാണാൻ സാധിക്കുന്നത് എന്നിങ്ങനെയുള്ളവ. പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന് മുന്നിലെത്തിയ സിനിമയ്ക്ക് അനുമതി നൽകാതിരുന്നത് പല ഘട്ടത്തിലായി വിവാദത്തിലായിട്ടുണ്ട്. അതിൽ ചില സിനിമകൾ: ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം. സിനിമയുടെ പേര് മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ഭാരതം എന്ന് മാറ്റി സർക്കാർ ഉൽപ്പന്നം എന്നാക്കണമെന്നുമായിരുന്നു സെൻട്രൽ ബോർഡ് പറഞ്ഞത്. നിർദ്ദേശപ്രകാരം പേര് മാറ്റി സർക്കാർ ഉൽപ്പന്നം എന്നാക്കി മാറ്റിയിരുന്നു. ഇൻഷാ അള്ളാ. കാശ്മീരിലെ പട്ടാള ഇടപെടലിനെ കുറിച്ച് സംസാരിച്ചതിനാൽ ചിത്രത്തിന് അനുമതി ലഭിച്ചിട്ടില്ല. തുടർന്ന് ഓൺലൈനായി റിലീസ് ചെയ്തു. ഇന്ത്യാസ് ഡോട്ടർ നിർഭയ സംഭവത്തെ അടിസ്ഥാനമാക്കി BBC നിർമ്മിച്ച ഡോക്യുമെന്ററി. പ്രതികളിൽ ഒരാളുടെ അഭിമുഖം ഉൾപ്പെടുത്തിയതുകൊണ്ട് ഇന്ത്യയിൽ നിരോധിച്ചു. ഉഡ്ത പഞ്ചാബ്. ലഹരിയും ആക്രമണവും കൂടുതലായിട്ടുണ്ട് എന്ന കാരണത്താൽ ചിത്രത്തിലെ 94 ഭാഗങ്ങളാണ് മാറ്റാൻ ബോർഡ് ആവശ്യപ്പെട്ടത്. ഇതിനെതിരെ കോടതിയെ സമീപിക്കുകയും ഒരു ഭാഗം മാത്രം നീക്കി എ സർട്ടിഫിക്കറ്റോടുകൂടി പ്രദർശനത്തിനെത്തുകയും ചെയ്തു. ബാൻഡിറ്റ് ക്വീൻ. നിരവധി അന്തർദേശീയ മേളകളിൽ പ്രദർശിപ്പിച്ച ചിത്രം ആദ്യം 100-നടുത്ത് മാറ്റങ്ങൾ വരുത്താൻ പറയുകയും ഇതിനെതിരെ സർട്ടിഫിക്കറ്റ് ട്രിബ്യൂണലിനെ സമീപിച്ച് അനുകൂല ഉത്തരവ് വാങ്ങി. പാഞ്ച്. അനുരാഗ് കശ്യപ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിന് പ്രദർശനാനുമതി ലഭിച്ചില്ല. ലഹരി ഉപയോഗം, കൊലപാതകം എന്നിവയെ മഹത്വവൽക്കരിക്കുന്നു എന്ന് കാണിച്ചാണ് അനുമതി നിഷേധിച്ചത്. ഫിറാഖ്. നന്ദിത ദാസ് സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ പശ്ചാത്തലം ഗുജറാത്ത് കലാപമാണ്. ചിത്രം ഗുജറാത്തിൽ നിരോധിക്കപ്പെട്ടു. പർസാനിയ. നസറുദ്ദീൻ ഷാ, സരിക എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ സിനിമ ഗുജറാത്ത് കലാപത്തിനിടെ കാണാതാവുന്ന ഒരു പാഴ്സി ബാലികയുടെ കഥയാണ് പറഞ്ഞത്. ചിത്രം ഗുജറാത്തിൽ നിരോധിക്കപ്പെട്ടു. ഫയർ. ലെസ്ബിയൻ ബന്ധത്തിന്റെ കഥ പറഞ്ഞ ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് നൽകി ചിത്രത്തിന് പ്രദർശനാനുമതി നൽകിയെങ്കിലും ശിവസേന ചിത്രത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തു വന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ ഇടപെട്ട് ചിത്രം പുനഃപരിശോധിച്ച് വെട്ടിമാറ്റലുകളൊന്നും കൂടാതെ പ്രദർശനാനുമതി നൽകുകയും ചെയ്തു. സ്വവർഗാനുരാഗ ബന്ധങ്ങൾ വ്യക്തമായി കാണിക്കുന്ന ആദ്യത്തെ ചിത്രങ്ങളിലൊന്നായിരുന്നു ഇത്. Lipstick under my burqa.
ലൈംഗിക ദൃശ്യങ്ങൾ അധികമാണെന്ന് കാട്ടിയിട്ടാണ് ചിത്രത്തിന് അനുമതി നിഷേധിച്ചത്. പിന്നീട് 16 കട്ടുകൾ നടത്തിയ ചിത്രം എ സർട്ടിഫിക്കറ്റിൽ പ്രദർശിപ്പിച്ചു. ചായം പൂശിയ വീട്. സന്തോഷ് ബാബുസേനൻ, സതീഷ് ബാബുസേനൻ എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഒന്നിലേറെ നഗ്നരംഗങ്ങൾ ഉണ്ടായ കാരണത്താൽ അനുമതി നൽകിയില്ല. ഈ രംഗങ്ങൾ വെട്ടിമാറ്റണമെന്ന നിർദ്ദേശം സിനിമയുടെ സംവിധായകർ സ്വീകരിക്കാതിരിക്കുകയും ഇന്ത്യയിൽ നിരോധിക്കുകയുമായിരുന്നു. സന്തോഷ് സന്ധ്യാസൂര്യ സംവിധാനം ചെയ്ത ചിത്രം നിരവധി അന്തർദേശീയ മേളകളിൽ പ്രശംസ നേടിയെടുത്തു. എന്നാൽ പോലീസ് സേനയ്ക്കുള്ളിലെ ജാതീയത, ഇസ്ലാമോഫോബിയ എന്നീ കാരണത്താൽ അനുമതി നിഷേധിക്കുകയായിരുന്നു. പഞ്ചാബ് 95. സിനിമ പൂർത്തിയായി 2 വർഷത്തിലേറെയായിട്ടും റിലീസ് ചെയ്യാൻ സാധിക്കാത്ത ചിത്രമാണ് പഞ്ചാബ് 95. പഞ്ചാബിലെ തീവ്രവാദ കാലഘട്ടത്തിൽ നടന്ന കൂട്ടത്തിരോധാനങ്ങളും നിയമവിരുദ്ധ കൊലപാതകങ്ങളും തുറന്നുകാട്ടിയ മനുഷ്യാവകാശ പ്രവർത്തകന്റെ കഥയാണ് ചിത്രം പറയുന്നത്. 127 കട്ടുകളാണ് സിനിമയ്ക്ക് പറഞ്ഞത്. ഇത് വളരെ കുറച്ചു മാത്രമാണ്. അനുമതി നിഷേധിച്ച ഒരുപാട് സിനിമകൾ ഇനിയുമുണ്ട്. രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് പലപ്പോഴും പ്രതിഷേധങ്ങൾ ഉയരാറുണ്ട്. സംഘപരിവാറാണ് അതിൽ മുന്നിൽ നിൽക്കുന്ന പാർട്ടി. ബോംബെ, ഏ ദിൽ ഹേ മുഷ്കിൽ, പത്മാവത് തുടങ്ങി Malayalam ത്തിലെ എമ്പുരാൻ വരെ അതിൽ പെടുന്നു.